കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ ജിയോ ബ്രിട്ടീഷ് പെട്രോളിയത്തിന്റെ ഔട്ട്ലെറ്റിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അതും നമ്മുടെ മലയോര മേഖലയായ ആലക്കോട് നിന്ന്. Sreeni Alakode. ഇതാ ആലക്കോട് പുതിയൊരു പെട്രോൾ പമ്പ് കൂടി വരികയാണ്.
ജിയോയും ബ്രിട്ടീഷ് പെട്രോളിയം ജോയിൻറ്റ് വെഞ്ചറിലുള്ളതാണ്. അപ്പോൾ ബ്രിട്ടീഷ് പെട്രോളിയത്തിന് എണ്ണ എന്ന് പറയുമ്പം മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു ആണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് എൻ ആർ ഐസ് ഇഷ്ടം പോലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് ബ്രിട്ടീഷ് പെട്രോളിയത്തിൻ്റെ വ്യത്യാസം എന്ന്. ഇതിൻ്റെ അകത്ത് വരുന്ന ആക്റ്റീവ് ടെക്നോളജി ആഡ് ചെയ്തിട്ടുള്ള അഡിറ്റീവ്സ് ആഡ് ചെയ്തിട്ടുള്ള എണ്ണയാണ് ഇതിന് വരുന്നത്. അപ്പോൾ വെച്ചാൽ നമുക്ക് നമ്മുടെ എൻജിൻ പാർട്സ് ക്ലിയർ ആവുകയും നമ്മുടെ വണ്ടികളുടെ പെർഫോമൻസ് ബെറ്റർ ആവുകയും അതിലൂടെ നമുക്ക് മൈലേജ് കൂടുതൽ കിട്ടുകയാണ് ചെയ്യുന്നത്.
എണ്ണ അടിക്കാൻ മാത്രമല്ല, കുറച്ച് കോഫിയൊക്കെ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാലും വലിയ കുഴപ്പമുണ്ടാകില്ല. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഈ വരാന്തയിൽ കൂടി നടക്കുമ്പോൾ തന്നെ കോഫിയുടെ നല്ല സ്മെല്ലുണ്ട്. അകത്തേക്ക് കയറാം, വാ. മനോഹരമായ ഒട്ടേറെ കാഴ്ചകൾക്കപ്പുറത്ത് നല്ല ലാഭത്തിൽ എണ്ണയടിച്ച് പോകാമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. യു കെ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങി എഴുപതോളം രാജ്യങ്ങളിലാണ് ബ്രിട്ടീഷ് പെട്രോളിയത്തിന്റെ എണ്ണ വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ആലക്കോടും അത്തരത്തിലുള്ള എണ്ണ കിട്ടുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നല്ല പച്ചയും വെള്ളയും കലർന്ന നിറത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് പെട്രോൾ പമ്പ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പെട്രോൾ പമ്പുകൾ നമ്മൾ ഇങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മലയോര മേഖലയിൽ ഇതൊക്കെ കാണുന്നത് ആദ്യം തന്നെയാണ്, ഒരു നവ്യ അനുഭവം തന്നെയാണ്. നാളെയാണ് ഉദ്ഘാടനമെങ്കിലും ഇന്നലെ മുതൽ ഇവിടെ ട്രയൽ റൺ നടക്കുന്നുണ്ട്. ഇവിടുന്ന് എണ്ണയൊക്കെ അടിച്ച് പോകാം. ഞാൻ ഇന്നലെ ഇവിടുന്ന് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപയുടെ എണ്ണ അടിച്ചു. റിസർവ് വന്നപ്പോൾ എണ്ണ അടിച്ചതാണ്. എന്തായാലും ഒന്ന് അടിച്ചു നോക്കാമെന്ന് കരുതിയിട്ട് അടിച്ചു. നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല എഞ്ചിനൊക്കെ ഒരു പവർ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എണ്ണ തീരെ ഇല്ലാത്ത അവസ്ഥയിൽ നിന്നും എണ്ണ അടിച്ചിട്ട് ഇപ്പൊ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മൈലേജ് ഉണ്ട്. ഈ പറഞ്ഞ പ്രത്യേകതകൾക്കൊക്കെ അപ്പുറത്ത് മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. നാളെ മുതൽ ഇവിടെ നിന്നും പെട്രോളോ ഡീസലോ നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ഒരു രൂപ കുറവ് കിട്ടും. ഡീസലിനും പെട്രോളിനും പുറമെ സി എൻ ജി സംവിധാനം കൂടി ഇവിടെ വരികയാണ്. ഒരു മാസത്തിനുള്ളിൽ സി എൻ ജി സംവിധാനം ഇവിടെ ഓപ്പൺ ആകും. ജെൻസിനുള്ളതാണ്. ജെൻസിനുള്ള ശൗചാലയം തുടങ്ങുന്ന കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ മനോഹരമായിട്ട് ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് വെള്ളമൊക്കെ ഉണ്ട്. ഹാൻഡ് വാഷിനുള്ള ഹാൻഡ് വാഷിനൊക്കെ ഇവിടെ നമുക്ക് ഹാൻഡ് വാഷൊക്കെ ചെയ്യാം. യൂറിൻ പാസ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ടോയ്ലറ്റ് ഉണ്ട്. നല്ല മികച്ച രീതിയിലുള്ള ശൗചാലയം തന്നെയാണ് ഇവിടെ സെറ്റ്. ലേഡീസിനാണെങ്കിൽ ഇപ്പുറത്ത് ലേഡീസിന് ഇതാ ലേഡീസിനും ഹാൻഡിക്യാപ്സിനൊക്കെയുള്ള സംഭവം ഇവിടെ ഉണ്ട്. ഇവിടെ മികച്ച രീതിയിൽ സെറ്റ് ചെയ്ത ഒരു ശൗചാലയം തന്നെയാണ് ഇവിടെയുള്ളത്. ആലക്കോട് ഫിലിം സിറ്റിക്ക് സമീപത്താണ് ഈ പെട്രോൾ പമ്പ് പ്രവർത്തനം തുടങ്ങുന്നത്.
ഒരേ സമയത്ത് പതിനാല് വണ്ടികൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള സാഹചര്യം ഈ പമ്പിൽ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി അനുഭവിക്കണം എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്. എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനം നാളെയാണെങ്കിലും ഇന്നലെ മുതൽ ഈ പമ്പിൽ തിരക്കോട് തിരക്കാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഉദ്ഘാടനത്തിനും തുടർന്നും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.